ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തൊടുപുഴ ടൗൺ യൂണിറ്റ് വാർഷിക പൊതുയോഗം നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ഫ്രാൻസിസ് ജോർജിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. പുതിയ ഭാരവാഹികളെ യോഗത്തിൽ തെരഞ്ഞെടുത്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തൊടുപുഴ ടൗൺ unit വാർഷിക സമ്മേളനം നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ഫ്രാൻസിസ് ജോർജിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. മേഖലാ പ്രസിഡന്റ് ലിൻസൺ രാഗം യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ മേഖലയിൽ എട്ട് യൂണിറ്റുകളും സമ്മേളനങ്ങൾ ഇന്ന് പൂർത്തിയാക്കുകയാണ്. ഏഴ് യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങൾ യൂണിറ്റ് സമ്മേളനം കഴിഞ്ഞു. ഇത് ലാസ്റ്റ് സമ്മേളനമാണ്. ഈ മാസം മുപ്പതാം തീയതിക്കകം നമ്മുടെ യൂണിറ്റ് സമ്മേളനങ്ങൾ അവസാനിപ്പിക്കണം എന്ന് ജില്ലയുടെ ജില്ലയിൽ നിന്ന് അറിയിച്ചതുപോലെ നമുക്ക് കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ സാധിച്ചു. തൊടുപുഴ മേഖലയിൽ ടൗൺ യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. നമ്മുടെ ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായ സംസ്ഥാന സമ്മേളനം ഇടുക്കി ജില്ല ഏറ്റെടുത്തപ്പോൾ അത് തൊടുപുഴ മേഖല ആവശ്യപ്പെട്ടതുപോലെ ജില്ല നമ്മളെ തൊടുപുഴ മേഖലയെ ഏൽപ്പിക്കുകയും തൊടുപുഴ മേഖലയിലുള്ള ഇരുന്നൂറ്റി പതിമൂന്ന് അംഗങ്ങൾ അന്നുണ്ടായിരുന്ന അവസരത്തിൽ ഈ മേഖലയിലുള്ള എല്ലാ അംഗങ്ങളും അതുപോലെ തന്നെ ഈ യൂണിറ്റിൻ്റെ അന്നുണ്ടാ ഉണ്ടായിരുന്ന എല്ലാ അംഗങ്ങളും കൃത്യം ആ സമ്മേളനത്തിൻ്റെ വിജയത്തിനായി പ്രവർത്തിക്കുകയും എടുത്തു പറയത്തക്ക വിധം നമ്മുടെ അന്ന് സെക്രട്ടറി ആയിരുന്ന യൂനസും അതുപോലെ തന്നെ സ്ഥാനങ്ങൾ ഒന്നുമില്ലെന്ന് എന്നോട് പറഞ്ഞ സുധീർ ആ സമ്മേളനത്തിൻ്റെ വിജയത്തിനായി നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെച്ചതായി എനിക്ക് തോന്നുകയാണ്. അതുപോലെ തന്നെ ഈ യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാ എല്ലാ അംഗങ്ങളും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ ഒരു ഫലമാണ് നമുക്ക് ആ സംസ്ഥാന സമ്മേളനം അത്രയും വിജയമായി ഒരു സംസ്ഥാനം അറിയപ്പെടുന്ന ഒരു സമ്മേളനമായി മാറ്റാൻ സാധിച്ചത്.
എ കെ പി എ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ എം മാണി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന S H G coordinator T G Shaji സംഘടനാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി പി ജെ ജോസഫ് മേഖലാ കമ്മിറ്റി റിപ്പോർട്ടും ജില്ലാ പി ആർ ഒ സുനിൽ കളർഗേറ്റ് ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ബിജിൽ കുമാർ വാർഷിക റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ ജോസ് ജെ ആലപ്പാട്ട് വാർഷിക കണക്കും അവതരിപ്പിച്ചു. യൂണിറ്റ് നിരീക്ഷകൻ ശ്രീകുമാർ കെ ആർ വരണാധികാരിയായി തെരഞ്ഞെടുപ്പ് നടന്നു. യൂനിസ് കെ ഇ പ്രസിഡന്റാണ്. ജോസ് ജെ ആലപ്പാട്ടാണ് വൈസ് പ്രസിഡന്റ്. ബോബി ജോസഫ് സെക്രട്ടറിയും പ്രിൻസ് ജോസഫ് ജോയിന്റ് സെക്രട്ടറിയുമാണ്. ബിജിൽ കുമാർ ട്രഷററും മേഖലാ കമ്മിറ്റി അംഗങ്ങളായി ഫ്രാൻസിസ് മാത്യു, പി എ സുധീർ എന്നിവരെയും തെരഞ്ഞെടുത്തു. ഫ്രാൻസിസ് ജോർജ്, നിഖിൽ ജോസ്, ജിബിൻ മാത്യു, ഗോകുൽ വിനോദ് എന്നിവർ കമ്മിറ്റി അംഗങ്ങളുമാണ്.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്.
ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.